സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായ കാറ്റും മഴയും തുടർന്ന് അപകടങ്ങൾ കൂടുന്നു. ആലപ്പുഴയിൽ പൂച്ചാക്കൽ വേനൽ മഴയോടനുബന്ധിച്ചുണ്ടായ ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വീണ് സ്ത്രീ മരിച്ചു. പാണാവള്ളി പഞ്ചായത്ത് മല്ലികയാണ് മരിച്ചത്. എറണാകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മല്ലിക വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴാണ് കാറ്റിൽ തെങ്ങ് ദേഹത്തേക്ക് മറിഞ്ഞു വീണത്. ഈ സംഭവം കൂടാതെ മാളയിൽ കനത്ത കാറ്റിൽ കുന്നത്തുകാട് മരക്കൊമ്പൊടിഞ്ഞു വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. കൊടകര നന്ദിപ്പുലം സ്വദേശിയായ വിഷ്ണുവിനാണ് പരിക്കേറ്റത്. ശനിയാഴ്ച വൈകിട്ട് 5ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. താടിയലിനും കാലിലും പരിക്കേറ്റ യുവാവിനെ മാള ബിലീവേഴ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേലഡൂരിലെ മിൽസ് കൺട്രോൾസ് കമ്പനിയിൽ നിന്നും ജോലി കഴിഞ്ഞ് പുത്തൻചിറയിലുള്ള ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. പറമ്പിൽ നിന്നിരുന്ന പ്ലാവിന്റെ ചില്ല ഒടിഞ്ഞ് ബൈക്കിനു മുകളിൽ വീഴുകയായിരുന്നു. അതുകൂടാതെ തിരുവനന്തപുരം പാറശാല അഞ്ചാലിക്കോണത്ത് ശക്തമായ കാറ്റിൽ വിശുദ്ധ ദേവസഹായം പിള്ള പള്ളിയുടെ മേൽക്കൂര തകർന്നു വീണു. അപകടമുണ്ടാകുമ്പോൾ പള്ളിക്കുള്ളിൽ വിശ്വാസികളില്ലാത്തതിനാൽ ആളപായം ഒഴിവായി. സംസ്ഥാനത്തെ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക.